അത് നാട്ടുകാർ കൊട്ടി ആഘോഷിച്ച് കൊണ്ട് ആശുപത്രി പോയ ഒരു സംഭവം. അത് അവർക്ക് ആർക്കും മിന്നൽ മുരളി എന്ന് എഴുതിയപ്പോൾ ഇത് ആരാണെന്ന് ഇത് തന്നെ. സി, ഒരിക്കലും ഞാനൊരു പടം കണ്ടിട്ട് നിങ്ങൾ ഈ പടം ഓക്കെ എന്തിനായിരുന്നു ആ ഒരു ജപ്പാനിലൊരു ഫൈറ്റ് സീക്വൻസ്, എന്തിനായിരുന്നു ആ സീൻ? ആ സീനിൽ അവനൊരു സംഭവം പറ്റുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് എന്താ സംഭവം? എന്തുകൊണ്ട് ആ ഫഹദ് ഫാസിൻ്റെ ഇത് വെച്ചിട്ട്
റിവ്യൂസിനെ കുറിച്ച് കുറച്ച് കാര്യം സംസാരിക്കാനാണ് ഞാനിവിടെ വന്നേക്കുന്നത്. നമ്മുടെ സിനിമ അറിയാലോ, സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം എല്ലാവരും പോയി അശ്വൻ കുക്ക്, ഈ പറയുന്ന സസാം, അദ്ദേഹത്തിൻ്റെ ഉണ്ണി, ഇവരൊക്കെയാണ് റിവ്യൂവും കാര്യങ്ങളൊക്കെ ആൾക്കാർ കേൾക്കുക. ഈ കഴിഞ്ഞ ഒരു 5 വർഷം കൊണ്ട് ഇവിടെ റിവ്യൂ കണ്ടിട്ട് മാത്രം പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ സ്റ്റാൻഡ് ഒന്ന് സംസാരിക്കാൻ വേണ്ടി വന്നത്. ഇവരുടെ എന്ന് പറഞ്ഞാൽ ഉണ്ണിയുടെയും ഈ പറയുന്ന അശ്വൻ കോക്കിൻ്റെ ഒന്നും ഞാനിവിടെ സംസാരിക്കുന്നില്ല. എനിക്കിവിടെ എടുത്ത് പറയേണ്ട ഈ പറഞ്ഞ സസാമിനെ കുറിച്ചാണ്. കാരണം പുള്ളിയുടെ രീതിയിൽ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ചില ആൾക്കാർ പടത്തിന് പോലും പോവാതിരുന്ന് ഇങ്ങനെ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം ഇവരുടെയൊക്കെ ഒരു നിലപാട് എന്താണെന്ന് വെച്ചാൽ ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വലിയ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല ഞാനിവിടെ ചെയ്യുന്നത്. കുറച്ച് ഭാഗങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ അന്ന് ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് പോർഷൻസ് ഒക്കെ ഇവിടെ കാണിക്കാമെന്ന് കരുതി. ഇപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി ഇറങ്ങിയ സമയത്താണ് ഇപ്പോൾ വീണ്ടും വിഷയങ്ങളായിരിക്കുന്നത്. ഇവർക്കൊക്കെ തോന്നിയ പോലെ മാത്രം ചെയ്യുന്നതാണ് ഈ റിവ്യൂ. എന്താണ് ഇതിൻ്റെ അരിയും മണിയും പോലും തിരിച്ചറിയാൻ വയ്യാത്ത ഇനങ്ങളെന്ന് തന്നെ ഞാൻ പറയും. ഒരു യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ ആ യൂട്യൂബ് ചാനൽ ഇത്ര 1 മില്യനോ 1.5 മില്യൺ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആൾക്കാരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇപ്പോഴത്തെ യൂത്ത് ഓഡിയൻസ് ഒന്നും പോകാറില്ല. നിങ്ങൾക്ക് തോന്നിയ കുറേ കാര്യങ്ങളൊക്കെ പറയും. അത് മാത്രം കണ്ട് ഈ പറഞ്ഞ ആസിഫ്, ബേസിൽ ഇവരെയൊക്കെ അങ്ങ് പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. ഓക്കെ, നല്ല പടങ്ങളൊന്നും അംഗീകരിക്കത്തില്ല. ഈ പറഞ്ഞ സസാം ഒരു കാര്യം പറഞ്ഞു, വിജയ്, മോഹൻലാൽ, അല്ലു അർജുൻ ഇവരുടെയൊക്കെ പടം നമ്മൾ എന്താ പറയണ്ടേ, ഈ കഥയൊന്നും നോക്കാതെ പോകണം, ലോജിക്കൊന്നും നോക്കരുത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പൊന്ന് ചേട്ടാ, ഈ പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപിൻ്റെ ഫാമിലി എന്താ വേണ്ടേ, സോറി ദിലീപിൻ്റെ പടത്തിന് വേണ്ട എന്താണ്? അത്യാവശ്യം കോമഡിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ സംഭവം വർക്കൗട്ടാണ്, അത് മതി. ഇവിടെ വന്നിട്ട് സ്ഥിരം കീശയാണ്, അതാണ് മറ്റാണ് യൂട്യൂബേഴ്സിൻ്റെ അണ്ണാക്കി കൊടുക്കുന്ന ഒരു സീനുണ്ട് അതിനകത്ത്. അതൊക്കെ ഇവന്മാർക്ക് കൊള്ളും. കാരണം കാണിക്കുന്ന അതുപോലാണെങ്കിൽ തീർച്ചയായിട്ടും ഇവന്മാർക്ക് അത് കൊള്ളുന്നതുകൊണ്ടാണല്ലോ. ഓക്കെ, എന്തായാലും അണ്ണൻ്റെ പഴയ വീഡിയോസും പുതിയ വീഡിയോസും കൂടെ എടുത്തിട്ടുണ്ട്. പുള്ളിയുടെ നിലപാടും അപ്പം കാണുന്നവനെ അപ്പ എന്ന് പറയുന്നുള്ള രീതിയിൽ. എൻ്റെ പൊന്നോ, മിന്നൽ മുരളിയുടെയൊക്കെ റിവ്യൂ കേൾക്കുമ്പോഴാണ്, കാരണം അതിനൊക്കെ അതിൻ്റെ ഉപ്പും മുളകും എല്ലാം കുത്തനെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കാൻ ഇറങ്ങിയിരിക്കുമായിരുന്നു ആ സമയത്ത്. പിന്നെ വാരിസ്, ഞാൻ വിജയ് ഫാനാണേ, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഈ മിന്നൽ മുരളി അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വാരിസ് ഒന്നുമില്ല. പിന്നെ ഒരു വിജയ് മൂവി ആ ഒരു രീതി മാത്രം. അതിനെ അങ്ങ് തോരെ തോരെ അങ്ങ് പ്രസംഗിക്കുന്ന എൻ്റെ ചേട്ടാ. എന്തായാലും നമുക്ക് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ എണ്ണം പറയുന്നതിൻ്റെ ഒരു റിവ്യൂ ആണ്.
ഈ അഹങ്കാരമുള്ള ഒരു മദർ ഇൻ ലോ, എല്ലാ അഹങ്കാരിയായ പെൺകുട്ടികൾ, ഭയങ്കര ഫെയിം കയറി അഹങ്കാരമായ അങ്ങനെ ഒരാളുണ്ടല്ലോ, ഫെയിം കയറി അഹങ്കാരമായ മറ്റേ പട്ടീരെ പടം, റിംഗ് മാസ്റ്റർ. അതേപോലെ ഫെയിം കാരണം അഹങ്കാരം കയറിയ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിൻ്റെ കഥ. ഇതാണ് പടം. ഇതാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് എങ്ങോട്ടാണ് ഈ സിനിമ പോക്കുന്നത്. ഉപദേശവും മറ്റേ പുള്ളിക്കാരി ഒരു നല്ല മനുഷ്യ സ്ത്രീയായി മാറ്റാനായി നടക്കുന്ന അത് തന്നെ സാധനം. ഓൾഡ് എന്തൊരു wine in new bottle, same old same old പരിപാടികൾ. അതിൽ മഞ്ജു ചേച്ചിയുണ്ട്. മഞ്ജു ചേച്ചിയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ അല്ല, അഭിനയിച്ചിരിക്കുന്നവരൊക്കെ കൊള്ളാം, except for one particular character. അതേപോലെ ആ ആക്ടറിൻ്റെ പ്രശ്നമല്ല, ഇതാ ഡയറക്ടർ കൺസീവ് ചെയ്തേക്കുന്നത് വളരെ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പറയുന്നതായിരിക്കാം, ട്രെയിലർ റിയാക്ഷൻസ് ആയിരിക്കാം. പക്ഷെ എങ്ങനെയാണ് എനിക്ക് ഞാൻ അതിനു വേണ്ടിയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഇതുപോലത്തെ പിന്നെ ഒരു സീനുണ്ട് മാതൃഭൂമി ന്യൂസിൻ്റെ അടുത്ത് എനിക്കതിൻ്റെ ഔട്ട് കാണണമെന്ന്. മാതൃഭൂമി ന്യൂസിൻ്റെ അടുത്ത് അവരെടുത്ത സാധനത്തിൻ്റെ ഔട്ട് ചോദിക്കാനത്ര പവറുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അത് ചോദിക്കാനും മാതൃഭൂമി ഇന്നാ മോളെ നീ ഫൈനൽ ഔട്ട് കണ്ടിട്ട് നമുക്ക് തന്നോ, നമുക്ക് വേണമെങ്കിൽ നീ എഡിറ്റ് ചെയ്യാന്നൊക്കെ എഡിറ്റ് ചെയ്യാന്ന് ഇപ്പം പറയും. അതാണ് ഞാൻ പറഞ്ഞത്.
എന്തോ ഗുണപരാധോ താനീ പറയുന്നേ? പച്ചയ്ക്ക് പറഞ്ഞാലാ ഞാൻ അങ്ങനെ പറയുന്നില്ല എൻ്റെ വീഡിയോയിൽ. എന്ത് അപരാധോ താനീ പറയുന്നേ? ഈ ലോജിക്കൊക്കെ നോക്കിയിട്ടാണോ താൻ പടം കാണാൻ പോയിട്ടുള്ളത്? താൻ അങ്ങനെയാണെങ്കിൽ എത്ര പടം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ലോജിക്കൊന്നും പോവാ, അത് ലോജിക്കൊന്നും നോക്കിയല്ല പടം കാണുന്നതെന്നൊക്കെ. ഈ പറയുന്ന വിജയുടെ അതിൻ്റെ ഇതിൻ്റെ ഒക്കെ പറയും. എൻ്റെ പൊന്നു എന്തിന്? ഈ അടുത്ത സമയത്ത് ഇറങ്ങി അല്ലു അർജുൻ്റെ നേരത്തെ പറയുന്ന കേൾക്കണമായിരുന്നു, നമ്മളൊന്നും ലോജിക്ക് നോക്കാറില്ല. പുഷ്പ ഇറങ്ങിയപ്പോൾ എൻ്റെ പൊന്നു അണ്ണൻ്റെ കുറേ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊക്കെ വെച്ച് തരാം നിങ്ങൾക്ക്, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യം മനസ്സിലാവും. എൻ്റെ പൊന്നണ്ണ, അങ്ങനെയാണെങ്കിൽ ലോജിക്ക് നോക്കിയിട്ടാണെങ്കിൽ KGFൻ്റെ ക്ലൈമാക്സ് റോക്കി ബായെ കൊല്ലാൻ, ഒരുത്തിനെ കൊല്ലാൻ വേണ്ടി ഇന്ത്യൻ പ്രസിഡന്റ് എത്ര മിസൈലാണ് വിട്ടത്? നമ്മളൊരു പടം ഇപ്പം KGF നല്ലൊരു പടമാണ്, 2 കാണാൻ പോകുമ്പോൾ ഓക്കെ, നമുക്കൊരാകാംക്ഷ അതൊക്കെ കാണുമ്പോൾ ഓക്കെ, അത് ലോജിക്ക് നോക്കാറില്ല. ഒരു പോലീസ് സ്റ്റേഷൻ തകർക്കാൻ വേണ്ടി ഒരുത്തൻ വന്നിട്ട് കുടു കുടു കിട കിടന്നൊക്കെ പറഞ്ഞ് വെടിവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്ത് ലോജിക്കാ ഉള്ളത്? അപ്പം പിന്നെ അത് മനസ്സിലാക്കാനൊരു ഊളത്തരമെങ്കിലും ആദ്യം വേണം. ഞാനതേ പറയുന്നുള്ളൂ, ഞാൻ പറഞ്ഞ ചിലപ്പോൾ കൂടിപ്പോവും. സീരിയസ്ലി പറഞ്ഞില്ല, തൻ്റെ ഈ ഒരു സംസാരം നിർത്താൻ നോക്കൂ ആദ്യം, നാണക്കേടാണ്. പച്ച സത്യം പറയാലോ, തന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഫാൻസ് ഉണ്ട്, ഊളകളെന്നേ ഞാൻ പറയത്തുള്ളൂ. തന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഊളകളെന്നേ ഞാൻ പറയത്തുള്ളൂ. അണ്ണൻ പൊളിയാണ്, അണ്ണൻ തൈരാണ്, അണ്ണൻ മുളക് ചമ്മന്തിയാണ് എന്നൊക്കെ പറയാൻ കുറേ ആൾക്കാർ. സുരാജിൻ്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, അത് നല്ല പോസിറ്റീവായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൻ്റെ താഴെ മൊത്തം ഈ പറയുന്ന പവി, ഈ പ്രിൻസിൻ്റെ കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഓർത്തെ പവി കെയർ ടേക്കർ അത്യാവശ്യം ഇതിനേക്കാളും ഇച്ചിരി താഴ്ന്ന പടം ദിലീപിൻ്റെ, അത് സൂപ്പറാന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഇത്. ഓക്കെ, എന്തായാലും നമുക്ക് സുരാജിൻ്റെ മൂവിയുടെ റിവ്യൂ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. അതിനകത്ത് എല്ലാവരും പേര് എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട് പെർഫോമൻസിൻ്റെ ഒക്കെ. പക്ഷെ ദിലീപിൻ്റെ അവർക്ക് ഇഷ്ടമുള്ളവരെ അങ്ങ് പുകഴ്ത്തുന്നതാണ് ഇവന്മാരുടെ സ്ഥിരം പരിപാടി. ഓക്കെ, നമുക്ക് ആ ഒരു റിവ്യൂ ചെറുതാ.
ഒരുപാട് അത്യാവശ്യം കുറച്ച് നല്ല ആൾക്കാരുണ്ട്. മ്യൂസിക് കമ്പോസർ രാജേഷ് മുരുകേശൻ അടിപൊളി മ്യൂസിക് ആയിരുന്നു കേട്ടോ. നല്ല മ്യൂസിക്കും മറ്റേ ബേബി ജീൻ്റെ ഒരു പാട്ടും. അനു മുത്തന്തടത്ത് സിനിമാറ്റോഗ്രാഫർ, നിതിൻ രാജ് അരോലാണ് എഡിറ്റർ. ടെക്നിക്കൽ സൈഡ് എന്ന് പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് എന്താണോ വേണ്ടത് അത് ഗംഭീരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. CG work, ആ പറയുന്ന ആ ഒരു സാധനം അൺലോക്ക് ആവുന്നതിൻ്റെ ഒക്കെ ഒരു CG work ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. It's a very young vibe, it's a very young എന്താ പറയാ, ഫൺ പക്ക മറ്റേ ഫൺ ഫൺ നമ്മൾ മറ്റേ
ഓക്കെ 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 ഇപ്പോൾ ഒരുപാട് പേരൊക്കെ ഇദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ പറയത്തുള്ളൂ. ഈ പ്രിൻസ് ആൻഡ് ഫാമിലിക്കകത്ത് അദ്ദേഹത്തിൻ്റെ മ്യൂസിക് ഡയറക്ടറിൻ്റെ ആദ്യത്തെ പാട്ടാണ്. നിങ്ങൾ ആ പാട്ടൊക്കെ ഒന്ന് കേട്ട് നോക്കണം, നമുക്ക് ഇരുന്ന് പോകും. അതിനകത്ത് ചില പാട്ടും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ തിയേറ്ററിൽ ഇരുന്ന ആൾക്കാർക്കാണെങ്കിൽ പോലും, കാരണം ഇവനൊന്നും ഇഷ്ടപ്പെടാറില്ല. ഇവനും ഉണ്ണിക്കും പിന്നെ അശ്വന്തിൻ്റെ കാര്യം പറയണ്ടല്ലോ. കാരണം ഞാൻ ഒരു കാര്യം പറയാം, ഇനി പടം എടുക്കുവാണെങ്കിൽ ഈ സെൻസർ ബോർഡിന് കൊടുക്കുന്നതിനേക്കാളും മുമ്പ് ആദ്യം ഇവന്മാരെ കണ്ണാക്കി കൊണ്ട് കൊടുക്കണം. എടാ എത്ര വേറെ കഷ്ടപ്പാടാടാ, ടാക്സ് അത് ഇത് മറ്റേത് മറിച്ചത് എല്ലാം ഗവൺമെന്റ് ആയിട്ടുള്ളവന്മാർക്ക് ഇവിടെയൊക്കെ കൊണ്ട് കൊടുത്ത് ഇതെല്ലാം അടച്ചിട്ട് അവന്മാർ ചെയ്യുന്നത്. നമുക്കൊക്കെ ഇപ്പം ഞാൻ ഉൾപ്പെടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരു വ്യക്തിയാണ്. നമുക്കൊക്കെ വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഫോൺ എടുത്തോ അല്ലെങ്കിൽ ഒരു ക്യാമറ എടുത്തോ വെച്ചിട്ടിരുന്നിട്ട് ഇങ്ങനെ അഭിപ്രായം പറയാനേ പറ്റത്തുള്ളൂ. പക്ഷേ ഈ സിനിമാ ഫീൽഡ് 10-2000 പേരുടെ കഷ്ടപ്പാടാണ്, 10-2000 പേരുടെ കഷ്ടപ്പാടാണ് ഈ നാറികളൊക്കെ വന്നിട്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയാലോ, മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്ന ആദ്യത്തെ സംഭവമാണെന്ന് തോന്നുന്നു ദിലീപിന്റെ ഈ ഒരു പടം. കാരണം എല്ലാവരും ദിലീപിനെ അടിച്ചു താഴെയിട്ടുകൊണ്ടിരിക്കുക, അത് വേറെ കാര്യങ്ങൾ. കാരണം എല്ലാ ടോപ്പ് റിവ്യൂസസ് മോശമായിട്ട് പറഞ്ഞ് ഈ ഒരു പടം കയറി കൊളുത്തി. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവന്റെ ഒന്നും അഭിപ്രായങ്ങൾ കേട്ടിട്ട് ദേവി ഇത് പടം കാണാൻ പോകരുത്. പുഷ്പ 2 ഇവന്റെയൊക്കെ റിവ്യൂ എന്തുവായിരുന്നു? ഞാൻ പോയിരുന്ന് കണ്ടപ്പോൾ എനിക്ക് കുഴപ്പമില്ലാതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് അത്ര കുഴപ്പമൊന്നുമില്ല, ഫസ്റ്റ് ഹാഫ് ഓക്കെ. ആ പാട് ഇവന് ഇഷ്ടപ്പെട്ടത് എന്താ, ആ ശ്രീവല്ലിയുടെ എന്തോ ഒരു കൃഷ്ണന്റെ ഫൈറ്റും കാര്യങ്ങളൊക്കെ അവൻ ഇഷ്ടപ്പെട്ടത്. എനിക്ക് അതാ അല്ലാത്ത ശ്രീവല്ലിയുടെ ഒരു 10 മിനിറ്റോളം പഞ്ച് ഡയലോഗും കാര്യങ്ങളൊക്കെയുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതിനൊക്കെ ഓസ്കാർ കിട്ടുമെന്നൊക്കെ ഈ കൂട്ടത്തിൽ ആരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ കൂടുതൽ എഴപ്പിക്കുന്നില്ല. അണ്ണൻ്റെ പഴയ വീഡിയോസൊക്കെ വെച്ച് തരാം. ഒരു നിലവാരമില്ലാത്തവൻ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഈ വീഡിയോ ആണെങ്കിൽ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ചിലപ്പോൾ ഇവന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇവൻ ചിലപ്പോൾ സ്ട്രൈക്ക് അടിക്കുമായിരിക്കും. ഒരു വിഷയമല്ല. എൻ്റെ പൊന്നും മോനെ 10-14 ദിവസത്തോളം ഞാൻ എടുത്തിരിക്കും. അപ്പോഴും നിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു കുറച്ച് ഉളുപ്പ് വേണം ബ്രോ. മിന്നൽ മുരളിയുടെ റിവ്യൂ പറയുന്നത് കേൾക്കാം.
ഒരു കട്ട ക്ലീശേ സീൻ. സൂപ്പർമാൻ ഫ്ലൈറ്റിനെ രക്ഷിക്കും, ക്രിഷ് ഫ്ലൈറ്റിനെ രക്ഷിക്കും, സ്പൈഡർമാൻ മറ്റേ എന്തൊരു ട്രെയിനെ രക്ഷിക്കും, രാവൺ ട്രെയിനെ രക്ഷിക്കും, എന്തിരൻ മറ്റേ ബിൽഡിങ് കത്തിക്കൊണ്ടിരിക്കുന്നതിനെ രക്ഷിക്കും. അല്ലെ, ഈ രക്ഷിച്ചേ പറ്റത്തുള്ളൂ.
എൻ്റെ പൊന്ന് ചേട്ടാ, ഇവിടുത്തെ മലയാളി ഓഡിയൻസിൻ്റെ അടുത്ത് നിന്നിട്ട് ക്രിഷ് ആരാന്നൊന്ന് ചോദിക്കാവോ? എന്തിരൻ ആരാന്ന് ചോദിക്കാവോ? സൂപ്പർമാൻ ബാറ്റ്മാനെ അറിയാവെന്ന് ചോദിച്ചാൽ ഒരു ബാലരമ വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരും. ഏട്ടേ, ഇത് മലയാളം പടമാടേ, ഇത് മലയാളം പടമാണ്. നീ അവിടെ ഫ്രാൻസിസും ഗുണഗുണാസൊക്കെ ഈ എന്താ പറയണ്ടേ, ഈ ആപ്പിൾ ഓറഞ്ചിന്റെ ഒക്കെ റിവ്യൂ പറയുന്ന പോലല്ല പറഞ്ഞു മനസ്സിലായി. ഇവിടുത്തെ മലയാളി ഓഡിയൻസ് ആണ്. അവർക്കിതൊന്നും ഇവിടുത്തെ ഐഫോൺ കൊണ്ടുവന്നിട്ട് ഒരു സാധാരണപ്പെട്ട ഒരു അമ്മ എടുത്ത് ഇതിന്റെ ആപ്പിളിന്റെ ഫോണാന്ന് പറഞ്ഞാൽ മോനെ നമുക്ക് ആപ്പിളിന്റെ ഫോണൊന്നും അറിയില്ല, വലിയ ഫോൺ ഐഫോണാന്ന് അറിയാം. ഇങ്ങനെ പറയുന്ന നമ്മുടെ ആൾക്കാർ. പറഞ്ഞ മനസ്സിലായോ? നിന്റെ ഈ റിവ്യൂ എടാ, മിന്നൽ മുരളിക്കകത്ത് ആ ബസ്സിന്റെ സീൻ വന്നപ്പം നീ പറഞ്ഞല്ലോ ഇന്ന പോലാണ്, അതൊക്കെ എന്തിനാണെന്നുള്ള രീതി. എടാ ഒരു ഞാൻ സത്യം പറയാലോ, എൻ്റെ കോടീശ്വരനായിരുന്നെങ്കിൽ, എൻ്റെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ പൈസ പോയാലും എനിക്കൊരു വിഷയമില്ല. നിന്നെയും അശ്വന്തിനെയും പിന്നെ ഉണ്ണിയെ നിങ്ങളെ മൂന്ന് പേർക്കും ഞാൻ ആ പൈസ തന്നിട്ട് പടം ചെയ്യാൻ പറഞ്ഞുതരാം. ധൈര്യമായിട്ട് ഞാൻ ചെയ്യാൻ പറഞ്ഞു. നിങ്ങൾക്ക് തോന്നുന്ന ചെയ്യുക ചെയ്യുക ചെയ്യുക, അത്രേ ഉള്ളൂ. വേണമെങ്കിൽ ക്യാമിയോ റോളായിട്ട് വേണമെങ്കിൽ സീക്രട്ട് ഏജന്റിനെയും കൂടെ വിളിച്ചു.
പടം എറിക്കും. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഒരു അരിയും മണിയും അറിയാതെ വന്നിട്ട് പറയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ വെക്കാം.
അല്ല, എനിക്ക് അറിയാം, എത്രയോ എത്രയോ സിനിമയിൽ കണ്ട് മടുത്ത് മരവിച്ചൊരു സാധനം ഇതിലും ഉണ്ട്. എന്തിനാണ് അങ്ങനത്തെ ഒരു ബെസ്റ്റ് സേവ് ചെയ്യുന്ന സീൻ ഒറിജിനൽ എന്ന് എഴുതി വെക്കാനോ? അതിനുശേഷം പിന്നെ ക്ലൈമാക്സിലോട്ട് കിടക്കുന്നു. മറ്റേതൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്. ആ ഒരു പ്രണയവും ആ പ്രണയം പോകുമ്പോൾ അല്ലെങ്കിൽ ആ പ്രണയം നശിക്കുമ്പോൾ വില്ലൻ എന്ന് പറയുന്ന വ്യക്തി കംപ്ലീറ്റ്ലി ഇൻസൈൻ ആവുകയും നാട്ടുകാരെ മൊത്തം കൊല്ലണം എന്ന്
അത് വിട്, അണ്ണൻ്റെ വാരിസ് അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന ഇവനൊന്ന് കേൾക്കണേ.
കണ്ട് നിങ്ങൾ ആരും സിനിമ കാണാൻ പോണ്ട, നിങ്ങൾ വേറെ ആൾക്കാരെ റിവ്യൂവോ എന്ത് വേണമെങ്കിലും കണ്ടോ. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് സ്ട്രിക്ട്ലി എനിക്ക് സിനിമ എങ്ങനെയാണ് തോന്നിയതെന്നാണ്. സത്യം പറയാലോ, ട്രെയിലർ എന്താണ് പുട്ട് ഫോർവേഡ് ചെയ്യുന്നത് അതാണ് സിനിമ. കംപ്ലീറ്റ്ലി ഒരു ഫാമിലി സിനിമയാണ്. വളരെ റിച്ച് ആയിട്ടുള്ള ശരത് കുമാറിൻ്റെ ഫാമിലി, അവർക്ക് 3 മക്കളാണ്, 3 ആൺമക്കൾ. അതിലൊരു മകനാണ് വിജയ്. അപ്പോൾ അവരുടെ ഫാമിലിയും business problems and big big പൈസക്കാരന്മാരുടെ പ്രശ്നം. ഇതാണ് കംപ്ലീറ്റ് സിനിമ. നമ്മൾ എന്തിനാണ് സത്യം പറഞ്ഞൊരു വിജയ് പടം കാണുന്നത്? ഒന്നും അറിയാതെ നമ്മൾ പാട്ടും ഡാൻസും ഫൈറ്റും മാസ് സീനും ഡയലോഗും പുള്ളിയുടെ ആ ഒരു കോമഡിയും പുള്ളിയുടെ ഒരു സ്വാഗും ഒക്കെ വിജയ് സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നത് എനിക്കത് കാണാനാണ്.
ആണല്ലോ, വിജയ് സിനിമ എന്തിനാ കാണാൻ പോകുന്നതെന്ന് അണ്ണന് പറഞ്ഞല്ലോ. അതുപോലെയുള്ളടോ ദിലീപിന്റെയും. എന്തിനാ പ്രേക്ഷകർ കാത്തിരിക്കുന്നേ? താൻ ആദ്യം അത് ചിന്തിക്കണോ, താൻ ആദ്യം അത് ചിന്തിക്കണം. നമ്മൾ മലയാളികൾക്ക്, തൻ്റെ കാര്യം എനിക്കറിയത്തില്ല, താൻ ബംഗാളിയാണോ ആഫ്രിക്കൻ മുഷിയാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഞങ്ങൾ മലയാളികൾക്ക് അത് മതി. കണ്ടുപോയ ക്ലീശയാണെങ്കിലും ഞങ്ങൾക്ക് അത് മതിയടോ അദ്ദേഹം അത് ചെയ്തു വെക്കുന്നതിന്. നാണം കെട്ടവനെ. അതും കണ്ട തമിഴും അതും ഇതുമൊക്കെ കിടക്കുന്നവന്മാരെ എങ്ങനെ പോയാലും എനിക്ക് വിജയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ മലയാള മണ്ണി ചവിട്ടിയിട്ട് ഒരുത്തരും വലിയ ഉണ്ടാക്കണ്ട. അത്രയ്ക്ക് ഫാൻസൊന്നും എനിക്ക് വേണ്ട. ഒരു ഫാൻ ബോയായിട്ടുള്ള ഇതൊന്നും എനിക്ക് താല്പര്യമൊന്നുമില്ല. നമ്മുടെ ആൾക്കാർ എവിടെയും മികച്ചതായിട്ട് നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേ, ഞാൻ പറയുന്നില്ല. ടോയ്ലറ്റ് ബ്രഷാടാ, ടോയ്ലറ്റ് ബ്രഷ്.
എനിക്കത് കാണാനാണ് ആഗ്രഹം. ഇപ്പം പഠാൻ ഇറങ്ങുന്നുണ്ട്, ഷാറൂഖ് ഖാൻ എന്നുള്ള ഒരു ബ്രാൻഡാണ് അതിൻ്റെ ഒരു റീസൺ. അല്ലാതെ ആ പടത്തിൽ എന്തിന് പുതുമ കണ്ടാകാൻ പോണെന്നല്ല ഞാൻ നോക്കാൻ പോണത്. അതുപോലെ അല്ലു അർജുൻ്റെ പടം, അതുപോലെ
ഷാറുഖ് ഖാന്റെ, അല്ലു അർജുൻ്റെ, മമ്മൂക്കയുടെ ഇത് ഞാൻ പുയുമയൊന്നും നോക്കാൻ പോവാൻ ഞാൻ പറഞ്ഞിട്ടാണ് അവൻ ഈ പറയുന്ന റിവ്യൂ ഉണ്ടാക്കുന്നത്. പുഷ്പയിലൊക്കെ പറഞ്ഞത് കേൾക്കണം, ലോജിക്കില്ല, അതാണ് മറ്റേതാണ്. എൻ്റെ പൊന്നോ, എടാ, ആദ്യം സ്വന്തമായിട്ടൊരു നിലവാരം വേണം, പറയുന്ന കാര്യങ്ങൾക്കൊരു വ്യക്തത വേണം, ഉറപ്പ് വേണം. ഇതൊന്നും ഇല്ലാത്തതിന്റെ അറിയാനുണ്ട് തൻ്റെ രീതി.
മമ്മൂക്ക, ലാലേട്ടൻ, അതെന്ന് പറയുന്നത് ഒരു ബ്രാൻഡാണ്. അവർ നമുക്ക് കുറേ സാധനങ്ങൾ ഓൺ സ്ക്രീൻ തരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. ഈ സിനിമ എന്നിലെ വിജയ് ഫാനിനെയും എന്നിലെ എന്റർടൈൻമെന്റ്, അതായത് ഞാൻ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന സാധനത്തിനെയും ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതായത് ഇതിൽ എനിക്ക് ആകെ ഭയങ്കരമായിട്ട് ഒരു നെഗറ്റീവ് എന്ന് പറയാനായിട്ട് തോന്നുന്നത് ഇതിന്റെ ലെങ്ത് ആണ് ഈ സിനിമയുടെ.
മതി മതി മതി, എൻ്റെ എന്ത്. ഇനി പുഷ്പ 2-ന്റെ വന്നിട്ട് പറഞ്ഞൊന്ന് കേൾക്കണം. പുഷ്പ 2-ന്റെ ആ രസകരം അത് ഞാൻ ചെറുതായിട്ടൊന്ന് പിന്നെ പറഞ്ഞുതരാം. അല്ലു അർജുൻ്റെ ഒക്കെ പടം ഞാനൊക്കെ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞവനാ.
ഒക്കെ എന്തിനായിരുന്നു ആ ഒരു ജപ്പാനിലൊരു ഫൈറ്റ് സീക്വൻസ്? എന്തിനായിരുന്നു ആ സീൻ? ആ സീനിൽ അവനൊരു സംഭവം പറ്റുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് എന്താ സംഭവം? എന്തുകൊണ്ട് ആ ഫഹദ് ഫാസിൻ്റെ ഇത് വെച്ചിട്ട് നിങ്ങൾ ആ ഇൻട്രോ എന്തുണ്ട് ആ പുള്ളിയുടെ ഒരു പ്രോപ്പർ ഇൻട്രോ ആയിട്ട് എടുത്തില്ല? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കാര്യമായിട്ടും ചോദിക്കണതാണ്. ഒരു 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 ആവശ്യമില്ലാത്ത ഒരു ഫസ്റ്റ് 10 മിനിറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പടം എങ്ങോട്ടാണ് പോണതെന്ന്. പിന്നെ എന്തോന്നാണ് എനിക്ക് ആകെ ഈ സിനിമയിൽ ഇഷ്ടപ്പെട്ടത് മറ്റേ ടീസറിൽ വരുന്ന ഒരു കൃഷ്ണനാ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ, മറ്റേ ഒരു ഒരു
ഉണ്ടല്ലോ അല്ലു അർജുൻ്റെ ഒക്കെ പടം എങ്ങനെയാണ് കാണുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. നിലവാരമേ ഇല്ല, സംസാരത്തിലാണെങ്കിലും പ്രവൃത്തിയിലാണെങ്കിലും. പിന്നെ ഞാൻ ഒരു കല്യാണത്തിന് വെച്ച് ഇയാളെ കണ്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഫെയിമിൽ നിൽക്കുന്ന ഒരാളുടെ കല്യാണത്തിന് പോയതാണ്. പോയ സമയത്ത് അണ്ണൻ ഇവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള ഒരുത്തനെ ചോദിച്ചു, ചേട്ടാ ഒരു വീഡിയോ എടുത്തോട്ടേന്ന്. അപ്പോൾ പറ്റത്തില്ല, ഇപ്പോൾ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്തുവാ, ക്യാമറയൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്നൊക്കെ എടുത്ത് നിന്ന് വീഡിയോ എടുക്കാനും പോസ്റ്റ് ചെയ്യാനും ഒക്കെ പോയൊരു ടീമാണ്. അതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ എന്താ പറയണ്ടേ, സാധാരണപ്പെട്ടവരോടൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ. ഇവൻ്റെ രീതി, ഇവൻ്റെ കുണഞ്ഞ സംസാരം കേൾക്കുമ്പോൾ ഇവന് പുച്ഛമേ ഉള്ളൂ. നിങ്ങൾ ചിലപ്പോൾ എന്നെ തെറി വിളിക്കാം, ഞാൻ അത് കണ്ട ഒരാളായോണ്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം അത്ര നല്ലൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ജാട വേല അവനാണ് എല്ലാം എന്നുള്ളൊരു ഭാവം ശരിക്കും ഉണ്ട് ഇവരെ. ഇവരെന്തൊക്കെയോ പേഴ്സണലി വെച്ചിട്ട് എന്തോ പെരുമാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ജസ്റ്റ് എനിക്കിതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. ഇവൻ്റെ ഓരോ വട്ടം ഓരോ ഡബിളും ത്രിബിളും സ്റ്റാൻഡും ഒക്കെ കാണുമ്പോഴേ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ ഈ ഒരു വ്യക്തിയോട്. പുച്ഛം പുച്ഛം മാത്രം. ഒന്ന് അറിയിക്കണമെന്ന് തോന്നി നിങ്ങളുടെ അടുത്ത്. ഒന്ന് പറഞ്ഞില്ലെങ്കിലേ ഒരു സമാധാനം കിട്ടത്തില്ല. കാരണം ഇവനെ പോലുള്ളവരൊക്കെയാണ് മലയാളം സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. വ്യക്തിപരമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എനിക്ക് ഇപ്പോഴും ഉണ്ട്. ജോജു ജോർജിൻ്റെ പണി ഇറങ്ങിയ സമയത്ത് നേരിട്ടങ്ങാണ്ട് കണ്ട സമയത്ത് കാരണം ഞാൻ പൊളിച്ചടിക്കേക്കാം എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഒരുത്തൻ പറഞ്ഞ മനസ്സിലായി. ഇവൻ്റെയൊക്കെ കാലൊക്കെ നക്കിക്കൊണ്ട് ചെല്ലാനൊക്കെ വേണം. മനുഷ്യനെ മനസ്സിലാക്കാൻ പഠിക്കണം ആദ്യം. ഓരോരുത്തരുടെ കഷ്ടപ്പാടാണ് നീയൊക്കെ നശിപ്പിക്കുന്നത്. ഈ റിവ്യൂ എന്ന് പറയുന്നൊരു സംഭവം ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് എടുപ്പിക്കണം. പ്രത്യേകിച്ച് ഈ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നവന്മാരോട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് അവന്മാരുടെ അഭിപ്രായം പറഞ്ഞാൽ മതി. ആൾക്കാർ പോടറേ, ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് ഇവനെ പോലുള്ള നാറികൾ, പ്രത്യേകിച്ച് ഈ കാപ്പറി നൂഡിൽസ് അലയൻ. Bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നെ തെറി വിളിക്കുന്നവർക്ക് വിളിക്കാം, അതെനിക്കൊരു വിഷയമല്ല, പക്ഷെ പറയണമെന്ന് തോന്നി. ഓക്കെ, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എന്തായാലും എന്നെ തെറി വിളിക്കാനാണെങ്കിലും ഇട്ടേക്കുക.